മസിനഗുഡി വഴി ഊട്ടിക്ക് ശേഷം ഞങ്ങളിത് അവതരിപ്പിക്കുന്നു ഗൂഡല്ലൂർ വഴി ഊട്ടിയിലേക്കൊരു യാത്ര. യൂട്യൂബിലത്തെ വീഡിയോ കണ്ട് ഇൻസ്പയർഡ് ആയി പോയി കഴിഞ്ഞാൽ അതാ ഇങ്ങനെ നിൽക്കും. രാവിലെ കോഴിക്കോട് നിൽക്കുന്ന ഈ ബസ് കറക്റ്റ് 8 മണിക്ക് കീറ് കൃത്യത്തിന് ഇതാ മഞ്ചേരി എത്തും. പിന്നെ നിങ്ങൾ ആലോചിക്കണം, ഒരു കൊല്ലം മുന്നേ ഏതോ കാക്കിട്ട വീഡിയോ കണ്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് ഇതാ ഈ ഇറങ്ങി പോരുന്നത്. കിട്ടിയ കുട്ടി ഇല്ലേ ചട്ടി, അതത്രേ ഉള്ളൂ. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിൽ അങ്ങോട്ട് ഇറങ്ങിയതാണ്. എന്തായാലും ബസ് കിട്ടി. പെർ ഹെഡ് മഞ്ചേരി ടു ഊട്ടി ഒരാൾക്ക് വരുന്നത് വെറും 140 റുപ്പീസാണ്. അതാണ് മെയിൻ ഹൈലൈറ്റ്, അതും നോൺ സ്റ്റോപ്പ് ആയിട്ട്. പിന്നെ ഈ വിശപ്പിൻ്റെ വിളി വരുന്ന അസുഖമുള്ള കുറച്ച് ആൾക്കാരുണ്ടാവില്ല, ഓർക്കും വേണ്ടിയിട്ട് വഴിക്കടവ് കുറച്ച് നേരം നിർത്തിയിട്ട് ഒരു 10-15 മിനിറ്റ് ആ നേരത്ത് വല്ലതും കൂച്ചോളാം. ഞാനും ആ ടീമിലുള്ളതാണ്. അതുകൊണ്ട് ഞാനിതാ ഈ പൂളപ്പുരി അങ്ങോട്ട് വാങ്ങി.
യൂട്യൂബിലത്തെ വീഡിയോയിൽ ആകെ 2, 3, 5 ആൾക്കാരെ ബസ്സിലുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ കാലുത്താൻ സ്ഥലമല്ല, അമ്മാതിരി ആൾക്കാരും.
തിന്ന മയക്കത്തിൽ ഉറങ്ങി നീച്ചപ്പോൾ ഈ അനർഘ നിർക്കളമായ കാഴ്ചകളാണ് ഞാൻ കണ്ടത്. ഊട്ടിക്ക് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ എങ്ങനെ വയനാട് എത്തി എന്നായിരുന്നു എൻ്റെ സംശയം. പിന്നെ ടിക്കറ്റ് കണ്ടപ്പോഴാണ് സമാധാനമായത്.
ഇതും ബ്ലാക്ക്, ഇതും ബ്ലാക്ക് ആണ്. പക്ഷെ ഇത് ബ്ലാക്ക് അല്ല, ഇത് ബ്ലാക്ക് ആണ്.
ഊട്ടിക്ക് എത്താനായി വിചാരിച്ചു തലട്ട് പുറത്തേക്ക് നോക്കിയപ്പോൾ പിന്നെ ഇതാ കാണുന്ന 50 കിലോമീറ്റർ. അതൊന്നുമില്ല, കിണറും തോടൊക്കെ ഇപ്പോൾ റോട്ടുമൊക്കെ മാറ്റിയോന്നൊരു സംശയം. ഈ എൻ്റെ പൊന്നു മക്കളെ, വഴിക്കടവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിർത്തുന്നത് ഗൂഡല്ലൂരാട്ടോ. ഗൂഡല്ലൂർ ഒരു 10-15 മിനിറ്റ് നിർത്തിയിട്ട് ഇപ്പോൾ പറഞ്ഞ പോലെ ചായ കുടിക്കാൻ വേണമെന്നുള്ളവർക്ക് ചായ കുടിക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞൊരു തണുപ്പ് അങ്ങോട്ട് വരാനുണ്ട്.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ.
രാവിലെ 8 മണിക്ക് മഞ്ചേരിയിലെത്തിയ ബസ് കൃത്യം 1 മണിക്ക് ഊട്ടിയിലെത്തും കേട്ടോ. അപ്പോൾ ഇതാണ് മക്കളെ ഊട്ടിയിലെ bus stand. Trip pre planned അല്ലാത്തതുകൊണ്ട് തന്നെ അടുത്ത് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുള്ളത് ഞങ്ങളെ മുന്നിൽ ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പോഴാണ് ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് 5 രൂപയ്ക്ക് ചോറ് കൊടുക്കേണ്ടതെന്ന് കേട്ടത്. പിന്നെ ഞങ്ങളൊന്നും നോക്കില്ല, നേരെ അങ്ങോട്ട് പോയി. 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതുപോലത്തെ ഒരു ടിക്കറ്റ് അങ്ങോട്ട് കിട്ടും. അത് നേരെ കൊണ്ടുപോയിട്ട് ഓപ്പോസിറ്റ് ഒരു ചേച്ചി ഇരിക്കുന്നുണ്ടാവും അവിടെ, ഓരോ കയ്യിൽ അങ്ങ് കൊടുക്കും. ഞങ്ങൾ ആദ്യമായിട്ടായതുകൊണ്ട് തന്നെ ആദ്യം ഒന്ന് മേടിച്ചിട്ട് പിന്നെ എങ്ങനെയുണ്ട് നോക്കിയിട്ട് മേടിക്കാം എന്നുള്ള രീതിയിൽ ഒന്നേ മേടിച്ചിട്ടുള്ളൂ. പ്ലേസൊക്കെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. പിന്നെ അതുപോലെ ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലമൊന്നുമില്ല, നിന്ന് കഴിക്കണം. അതിന് വേണ്ടിയിട്ടൊരു ടേബിൾ പോലുള്ളൊരു സെറ്റപ്പ് ഉണ്ട് അവിടെ.
How was the food? എങ്ങനെയുണ്ട് ഫുഡ്?
ഓള് പറഞ്ഞ പോലെ കുഴപ്പമൊന്നുമില്ല ഫുഡ്. നമ്മൾ സാധാ ചോറിൽ സാമ്പാറിട്ട് കുഴച്ച് തന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഓരോതായിട്ടുള്ള കുറച്ച് സ്പൈസസും കാര്യങ്ങളും എന്തൊക്കെ പറഞ്ഞ പോലും ഒരു നേരത്തെ ഫുഡ് എന്തായാലും 5 രൂപയ്ക്ക് കിട്ടുന്ന തന്നെ വലിയ കിട്ടണം. കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റാച്ചു ആണ്. അതിൻ്റെ നേരെ മുന്നിലുള്ള ഈ ഒരു ഗ്രീൻ ഹൗസ് ആണ്. ചോറ് മാത്രമല്ല, രാവിലെ പോയി കഴിഞ്ഞാൽ ഇഡ്ഡലിയും സാമ്പാറും കിട്ടും. ഒരു ഇഡ്ഡലിക്ക് 1 രൂപയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആ സ്ഥലത്തോട്ട് പോകുന്ന ആൾക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അതും കഴിഞ്ഞ് അടുത്ത എങ്ങോട്ടാന്ന് വെച്ചിങ്ങനെ നിന്നപ്പോഴാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ബോർഡുണ്ട്. എന്നാൽ പിന്നെ അങ്ങോട്ടൊന്ന് പോയൊക്കെ അരച്ചിട്ട് നേരെ ഓട്ടോറിക്ഷ അങ്ങ് ഓടിച്ചു. ഓട്ടോയിൽ കയറിയതും ഈ വീഡിയോ അങ്ങോട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോഴത്തേനും പുറത്തേക്ക് നോക്കിയപ്പം ദാ ഇതാണ് അവസ്ഥ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരു 10 മിനിറ്റ് അതിലിരുന്ന് പിന്നെ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇനിയിപ്പോൾ ഇത് നീങ്ങൂല, നടക്കുകയാണ് ഇതിനെക്കാട്ടും നല്ലത്.
ഞങ്ങൾ ഓട്ടോക്കാരൻ പറ്റിച്ചു.
പറ്റിച്ച് ഗായ്സ്, പറ്റിച്ച്. ആ ഓട്ടോക്കാരൻ ആ ഒരു കയറ്റം കയറിയിട്ടുള്ളൂ, അപ്പോഴേക്ക് ഞങ്ങളോട് ചാർജ് എത്രയാ പറഞ്ഞറിയോ? 100 രൂപ. എങ്ങനെ 100? അതങ്ങോട്ട് പോയില്ലേ, സമാധാനമായല്ലോ.
ഡോറയെ കളഞ്ഞു കിട്ടിയിട്ടുണ്ട് ഗൈസ്.
എന്തൊക്കെ ആയാലും ലാസ്റ്റ് ഗൂഗിൾ മാപ്പ് നോക്കിയതാ ബൊട്ടാണിക്കൽ ഗാർഡന്റെ മുന്നേ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ നേരെ പോയിട്ട് ടിക്കറ്റ് എടുത്തപ്പോൾ അവിടെ ഇതാ 100 രൂപ ഒരാൾക്ക്. എന്താ?
ഞാനിപ്പോൾ പോയ ബസ്സിന് കൈയാട്ടിയിട്ട് കാര്യമില്ലല്ലോ വിചാരിച്ചിട്ട് ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോൾ കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ നടന്ന് കാണാനുണ്ട്.
എന്തായാലും കയറിയ സ്ഥിതിക്ക് നമുക്ക് കുറച്ച് പ്രകൃതി രമണീയയും ശാന്തിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. നടന്ന് കാണാം, നടന്ന് കാണാണ്ടവർക്ക് നടന്ന് കാണാം. പക്ഷെ നമുക്ക് അധികം സമയമൊന്നുമില്ല. ഇനി ഉച്ചയ്ക്ക് 1 മണിക്ക് ഇവിടെ എത്തിയ ബസ് അതേ ദിവസം ഉച്ചയ്ക്ക് 3:30-ക്ക് റിട്ടേൺ ടു കാലിക്കറ്റ് അങ്ങനെ എടുക്കും. അപ്പോൾ ഓക്കെ, നമുക്ക് ബസ് സ്റ്റാൻഡിലെത്തണം. അപ്പോൾ ഓക്കെ, എന്തായാലും ഊട്ടി ഒന്ന് കറങ്ങിയിട്ട് വരാം. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഏകദേശം ഒരു 2-2:30 മണിയാണ്ടാവും ഉച്ചയ്ക്ക്. ആ ടൈമിലുള്ള വെയിലാട്ടോ നിങ്ങൾ കാണുന്നത്. പക്ഷെ ആ വെയിൽ മേലെ വെറുതെ വന്ന് നിൽക്കുന്ന പോലെ ഞങ്ങൾക്ക് തോന്നിയത്. കാരണം വെച്ചാൽ ആ വെയിലിൻ്റെ ചൂടോ ഒന്നൊരു ഇടങ്ങേറേ ഇല്ലായിരുന്നു. കാരണം അത്രയും തണുത്ത കാറ്റായിരുന്നു കേട്ടോ. തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങളൊരു സ്വീറ്റ് കോണും വാങ്ങി അതിൻ്റെ കൂടെ ഞങ്ങൾക്കൊരു ഓട്ടോയും കിട്ടി കേട്ടോ. ഓട്ടോക്കാരനോട് ഞങ്ങൾ ആദ്യം ചോദിച്ചത് ചാർജ് എത്രയെന്നാണ്. ബൊട്ടാണിക്കൽ ഗാർഡൻ ടു സ്റ്റാൻഡ് വരുന്നത് 150 റുപ്പീസ് ആട്ടോ. എന്തായാലും ഇപ്പോൾ നമ്മൾ ഓട്ടോയിൽ കയറി ബസ് സ്റ്റാൻഡിലെത്തി. പിന്നെ നമ്മൾ ഊട്ടി വരെ എന്നിട്ടൊന്നും വാങ്ങിക്കാതെ പോണ ശരിയല്ലല്ലോ, ഇപ്പോൾ ഓർക്കൊരു വിഷമമായാലോ. അപ്പോൾ രണ്ട് ഊട്ടി വർക്കിയൊക്കെ വാങ്ങി ബാഗിലിട്ടു കേട്ടോ. പിന്നെ നേരെ കയറിയിരുന്നു. ടിക്കറ്റും കിട്ടി. ടിക്കറ്റ് സെയിം തന്നെ കേട്ടോ. നാട്ടിലെ ഏകദേശം നമ്മൾ എത്തിയത് ഏകദേശം ഒരു 8:30 മണിയായിട്ടുണ്ടാകും രാത്രി. നേരെ പോയി ഷവായ അങ്ങോട്ട് കയറ്റിയപ്പോൾ എന്തൊരു ശതമാനം.